ഫെബ്രുവരി പിറന്നത് മുതൽ social media തുറന്നാൽ പ്രണയദിനത്തിന് മുന്നോടിയായുള്ള ആഘോഷങ്ങളുടെയും പ്രണയദിനം ഗംഭീരമായി ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്നവരുടെയും വിശേഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്രണയദിനം ഏറ്റവും മനോഹരമായും വ്യത്യസ്തമായും ആഘോഷിക്കുന്നവരിൽ ഒരു വിഭാഗം യൂത്താണ്. അക്കൂട്ടത്തിൽ മലയാള നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയയും ഉൾപ്പെടും. കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളിൽ ദിയയാണ് ഏറ്റവും നന്നായി പ്രണയദിനം ആഘോഷിക്കാൻ പോകുന്നതെന്ന് താരപുത്രിയുടെ social media പേജിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം വാലന്റൈൻസ് ഡേക്ക് മുന്നോടിയായി കാമുകനോടൊപ്പം ദിയ ദുബായിൽ എത്തിക്കഴിഞ്ഞു. പ്രണയദിനം അതുകൊണ്ട് തന്നെ ദിയയും കാമുകൻ അശ്വിനും ദുബായിലായിരിക്കും ആഘോഷിക്കുക. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ദിയ തന്റെ പ്രണയം വെളിപ്പെടുത്തിയത്. ഏറെ നാളുകളായി ദിയയുടെ ഉറ്റ സുഹൃത്തായ അശ്വിൻ മോതിരമണിയിച്ച് പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലെല്ലാം ട്രെൻഡിംഗ് ആയിരുന്നു. സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ് ദിയയുടെ കാമുകൻ അശ്വിൻ. ദിയയുടെ ബിസിനസ്സിലടക്കം ഏറ്റവും കൂടുതൽ സഹായം ചെയ്തു കൊടുക്കുന്നത് അശ്വിനാണ്. ദുബായിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുന്നോടിയായുള്ള ഷോപ്പിംഗിന്റെ വീഡിയോ അടക്കം ദിയ തന്റെ യൂട്യൂബ് ചാനൽ വഴി പങ്കിട്ടിരുന്നു. അശ്വിൻ ഇതുവരെ ദുബായ് വിസിറ്റ് ചെയ്തിട്ടില്ലാത്തതിനാലാണ് ദിയ അവധി ആഘോഷിക്കാൻ അവിടേക്ക് തന്നെ എത്തിയത്. ദുബായിൽ എത്തിയ ശേഷം ദുബായ് വില്ലേജിൽ ഇരുവരും സന്ദർശനം നടത്തിയിരുന്നു. ഇപ്പോഴിതാ ദുബായിൽ എത്തിയ ശേഷമുള്ള ആദ്യത്തെ റൊമാൻറ്റിക് ചിത്രം പങ്കിട്ടിരിക്കുകയാണ് aswin ganesh. ദിയക്കൊപ്പം സ്വിമ്മിംഗ് പൂളിൽ റിലാക്സ് ചെയ്യുന്ന ഫോട്ടോയാണ് aswin ganesh പങ്കിട്ടത്. ഫോട്ടോ ഞൊടിയിടയിൽ വൈറലായി. രജനീകാന്ത് മീന സിനിമ മുത്തുവിലെ തില്ലാന തില്ലാന എന്ന ഗാനത്തിലെ സിവപ്പാന ആൺകളിങ്ക് സിലകൊടിയുണ്ട്, കറുപ്പാന എന്നെ കണ്ട് കൺവയ്ത്തതെന്താ എന്ന പാട്ടിന്റെ വരികളാണ് ക്യാപ്ഷനായി അശ്വിൻ നൽകിയിരിക്കുന്നത്. ദിയ അശ്വിൻ ജോഡി ട്രെൻഡിംഗ് ആണ് എന്നതുകൊണ്ട് തന്നെ നിരവധി പേരാണ് അശ്വിന്റെ ഫോട്ടോയ്ക്ക് കമന്റുമായി എത്തിയത്. ഏറെയും പ്രശംസ ലഭിച്ചത് സ്വിമ്മിംഗ് പൂളിലെ ഫോട്ടോയ്ക്ക് അശ്വിൻ നൽകിയ ക്യാപ്ഷനായിരുന്നു. ആ വരി സൂപ്പറായെന്ന കമന്റുകൾ ചിത്രത്തിന് താഴെ നിരവധി വന്നിട്ടുണ്ട്. മറ്റു ചില കമന്റുകൾ പതിവ് പോലെ ദിയ അശ്വിൻ പ്രണയത്തിന്റെ കാലാവധി പ്രവചിച്ചിട്ടുള്ളതാണ്. ഇതും കുറച്ചു കഴിഞ്ഞാൽ സ്വാഹ എന്നാണ് ചിലർ ദിയയുടെ പ്രണയത്തെ പരിഹസിച്ചു കുറിച്ചത്. ഇരുവരുടെയും ആദ്യത്തെ വാലന്റൈൻസ് ഡേ ആണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് സ്പെഷ്യൽ ആക്കാൻ ഇരുവരും എന്തായിരിക്കും പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക എന്നറിയാനുള്ള ആകാംക്ഷയും ആരാധകർക്കുണ്ട്. ദുബായിലേക്ക് പറക്കും മുമ്പ് കസ്റ്റമൈഡ് ആയിട്ടുള്ള മഗ്ഗും വൈനും ചുവന്ന റോസാപ്പൂക്കളും കപ്പിൾ ഫോട്ടോകളുമെല്ലാം അടങ്ങിയ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ദിയ അശ്വിന് സർപ്രൈസായി സമ്മാനിച്ചിരുന്നു. അതിന്റെ വീഡിയോയും ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. ഈ വർഷമോ അടുത്ത വർഷമോ വിവാഹിതരാകാൻ പ്ലാൻ ഉണ്ടെന്നാണ് അടുത്തിടെ ദിയ പറഞ്ഞത്. പ്രണയം പരസ്യപ്പെടുത്തിയ ശേഷം ഇരുവരും ഒരുമിച്ച് അഭിമുഖങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. social media വഴിയുള്ള നെഗറ്റീവ് വിമർശനങ്ങളെ ഞങ്ങളുടെ കുടുംബം കാര്യമാക്കാറേയില്ല. നമ്മൾ നമ്മളുടെ ജീവിതമായി മുന്നോട്ട് പോകുമ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ ട്വിസ്റ്റ് ചെയ്ത് പറയുന്നവർക്കായിരിക്കും ബുദ്ധിമുട്ട്. അല്ലാതെ ഞങ്ങൾ കാര്യമാക്കാറില്ല. ചില ട്രോളുകളൊക്കെ കാണുമ്പോൾ ഞാൻ ചിരിക്കും. അത് ഞാൻ എൻജോയ് ചെയ്യാറുമുണ്ട്. മീമുകളും ട്രോളുകളുമൊക്കെ ഉണ്ടാകണമെങ്കിൽ ഞാൻ വ്ലോഗ് ഇരുന്ന് കാണണമല്ലോ. ഞാൻ പോലും എൻ്റെ വ്ലോഗ് കാണാറില്ല. ഇവരൊക്കെ കാണുന്നത് കൊണ്ടാണ് എനിക്ക് റവന്യൂ കിട്ടുന്നത് എന്നാണ് വിമർശനങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദിയ പറഞ്ഞത്.